Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡിന്റെ ഒരു LD clerk വരാൻ വേണ്ടി പോകുന്നുണ്ട്. ഗുരുവായൂർ ദേവസ്വം LDC ആണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഈ LDCക്ക് യോഗ്യത ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു പ്ലസ് ടുവും DCAയുമാണെന്ന്. അപ്പോൾ പലരും നമ്മളോട് ചോദിക്കുന്നതാണ്, DCAക്ക് തത്തുല്യമായതാണോ ഇന്ന കോഴ്സ്, ഇന്ന കോഴ്സ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ DCA, Diploma in Computer Application എന്നാണ് DCA അറിയപ്പെടുന്നത്. ഈ DCAക്ക് തത്തുല്യമായ കോഴ്സുകൾ ഏതൊക്കെ എന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ PSC അംഗീകൃതമായ കുറച്ച് കോഴ്സുകൾ നമുക്കറിയാം. ആ കോഴ്സുകളാണ് നമ്മൾ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു കോഴ്സുകൾ നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, DCAക്ക് പകരമായിട്ട് ഈ ഒരു നിങ്ങളുടെ ഈ പറയുന്ന കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. DCAക്ക് തത്തുല്യമായ കോഴ്സുകൾ ഏതൊക്കെ ആണ് എന്നാണ് നമ്മൾ പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പൊ ദേവസ്വം ബോർഡിന്റെ ഗുരുവായൂർ LD clerk പരീക്ഷ വരാൻ വേണ്ടി പോവുകയാണ്. വിജ്ഞാപനത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. വിജ്ഞാപനത്തിന്റെ നടപടിക്രമങ്ങൾ KDRBയും മറ്റുമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു വിശദാംശങ്ങളാണ് നോക്കുന്നത്. നമുക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അംഗീകരിച്ച DCA കോഴ്സുകളുടെ പട്ടികയായി, അതായത് 2012-ല് എന്താണ്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വിജ്ഞാപനം വരുന്ന സമയത്ത് പറഞ്ഞിരുന്നു, ഇനിയത്തെ വിജ്ഞാപന പ്രകാരം ബിരുദവും DCAയുമാണ് യോഗ്യത എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ 2012-ല് ബിരുദവും DCAയുമാണ് യോഗ്യത എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അത് പ്രകാരം അന്ന് വന്ന ഒരു നമ്മുടെ തൊഴിൽ പ്രസിദ്ധീകരണത്തിൽ വന്ന ഒരു ഡീറ്റെയിൽസ് ആണ്. അതായത് അവ്യക്തത നീങ്ങുന്നു, കോഴ്സുകളുടെ DCA കോഴ്സുകളുടെ പട്ടികയായി എന്ന് പറയുന്നത്. അപ്പൊ അതൊരു നമുക്ക് നോക്കാം. ഇത് തന്നെ നമുക്ക് നമ്മുടെ DCA, Devaswom ബോർഡിന്റെ DCAക്ക് തത്തുല്യമായ കോഴ്സായിട്ട് നമുക്ക് എടുക്കാം. അപ്പൊ ഇങ്ങനെയാണ്: ഒടുവിൽ അവ്യക്തത നീങ്ങുന്നു. Secretariat, PSC, Local Fund Audit തുടങ്ങിയവയിൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് ഏതൊക്കെ സ്ഥാപനങ്ങൾ നടത്തുന്ന Diploma in Computer Application DCA അംഗീകരിക്കുമെന്ന് സംബന്ധിച്ച് സർക്കാർ ഉത്തരവായി എന്ന് പറഞ്ഞ് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് സർക്കാർ പറയുന്നത്. ഒന്ന് കെൽട്രോൺ, പിന്നൊന്ന് സിഡിറ്റ്, സിയാപ്റ്റ്, സിഡാക്ക്, റൂട്രോണിക്സ്, LBS, IHRD എന്നിവ നടത്തുന്ന ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ തസ്തികയിൽ പരിഗണിക്കും. ഇതോടൊപ്പം താഴെ പറയുന്ന കോഴ്സുകളും DCAക്ക് തുല്യമായോ ഉയർന്നതോ ആയ യോഗ്യതയായി പരിഗണിക്കാമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അപ്പൊ അതാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമത് ഒരു വർഷ കാലാവധിയുള്ള കോപ്പ NCVT, Copa NCVT, ഒരു വർഷ കാലാവധി കോപ്പ NCVT. അതുപോലെ PGDCA, university എന്ന PGDCA, SBTA, IHRD and LBS, post diploma LBS, അതുപോലെ Post Diploma in Software Engineering, SBTA, IHRD എന്നിവ വരുന്നുണ്ട്. പിന്നെ 4 വർഷ കാലാവധിയുള്ള University BTech Computer Science and Engineering, BTech Information Technology. പിന്നെ 3 വർഷ കാലാവധിയുള്ള SBTA Diploma in Computer Engineering, Diploma in Computer Hardware Maintenance, Diploma in Commercial Practice, Diploma in Information Technology, Diploma in CABM എന്നിവ വരുന്നുണ്ട്. പിന്നെ 3 2 വർഷ കാലയളവിലുള്ള PG, 3 വർഷ കാലയളവിലുള്ള അണ്ടർ ഗ്രാജുവേറ്റ് യൂണിവേഴ്സിറ്റി കോഴ്സുകളായ MCA, MSc Computer Science, MSc IT, BSc Computer Science, BCA Computer, BCA computer അധിഷ്ഠിത BCom തുടങ്ങിയവയും ഉപയോഗിക്കാം. പിന്നെ കമ്പ്യൂട്ടർ അധിഷ്ഠിത ഹയർ സെക്കൻഡറി, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അധിഷ്ഠിത ഹയർ സെക്കൻഡറി, കമ്പ്യൂട്ടർ സയൻസ് അധിഷ്ഠിത VHSC, computer application അധിഷ്ഠിത VHSC തുടങ്ങിയവയും DEOSC SC കോഴ്സുകളായ O level, A level, B level, C level, DOEACC society എന്നിവയാണ് ഇതിന്റെ ആ ഒരു തുല്യമായതോ അല്ലെങ്കിൽ ഉയർന്നതോ ആയി പരിഗണിക്കുന്ന കോഴ്സുകൾ. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗുരുവായൂർ LDCക്ക് അല്ലെങ്കിൽ വരുന്ന Devaswom Board LDCക്ക് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നോക്കുക, ഒന്നുകിൽ ഒരു വർഷ കാലാവധിയുള്ള COPA NCVT, PGDCA University, SBTE, IHRD and LBS, Post Diploma in Software Engineering, SBT IHRD, അതുപോലെ 4 വർഷ കാലാവധിയുള്ള University BTech Computer Science and Engineering, BTech Information Technology എന്നിവ. പിന്നെ 3 വർഷ കാലാവധിയുള്ള SBTE Diploma in Computer Engineering, Diploma in Computer Hardware Maintenance, Diploma in Commercial Practice, Diploma in Information Technology, Diploma in CABM എന്നിവയും, 3 2 വർഷ കാലയളവിലുള്ള PG, 3 വർഷ കാലയളവിലുള്ള അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സ് യൂണിവേഴ്സിറ്റി കോഴ്സുകളായ MCA, MSc Computer Science, MSc IT, BSc Computer Science, BCA computer അധിഷ്ഠിത BCom എന്നിവയും, കമ്പ്യൂട്ടർ അധിഷ്ഠിത ഹയർ സെക്കൻഡറി, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അധിഷ്ഠിത ഹയർ സെക്കൻഡറി, കമ്പ്യൂട്ടർ സയൻസ് അധിഷ്ഠിത VHSC, computer application അധിഷ്ഠിത VHSC തുടങ്ങിയവയും, പിന്നെ DOEACC കോഴ്സുകൾ O level, A level, B level, C level, DOEACC society എന്നിവയും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അപേക്ഷ കൊടുക്കാവുന്ന. ഇതാണ് അന്ന് വന്ന ഒരു DCAയുമായി ബന്ധപ്പെട്ട് DCAക്ക് തത്തുല്യമായതോ ഉയർന്നതോ ആയി പറയുന്ന യോഗ്യതകളുടെ അതിന്റെ പട്ടികയാണ്. ഇത് തന്നെ നമുക്ക് ഉപയോഗിക്കാം എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. നമ്മൾ ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഇനി ഇത് അല്ലാത്ത ഏതെങ്കിലും ക്വാളിഫിക്കേഷൻ തത്തുല്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക. ഇതല്ലാത്തത് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് DCA കോഴ്സുകളുടെ പട്ടിക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ PDF ഒക്കെ നമ്മൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഓഡിയോ ക്ലാസ്സുകൾ വരാൻ വേണ്ടി പോകുന്നു. മറ്റ് വിവരങ്ങൾ, Current Affairs എല്ലാം നമ്മൾ ഈ ചാനലിൽ നമ്മൾ നൽകുന്നുണ്ട്. അപ്പൊ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. അപ്പൊ അതിൽ നിങ്ങൾക്ക് ക്ലാസ്സുകളും മറ്റു വിവരങ്ങളും ഏറ്റവും പുതിയ PSC updations ഒക്കെ ലഭ്യമാകുന്നതായിരിക്കും. അതുകൂടാതെ നമ്മുടെ കാണുന്ന യൂട്യൂബ് ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പറഞ്ഞ പോലെ കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഇത്തരം പരീക്ഷ എഴുതുന്നുണ്ട്, അവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.